ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മളുടെ മുക്കുടിയൊക്കെ ഉണ്ടാക്കണ കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രധാനമായ ഒന്നാണ് കേട്ടോ കാടിക്കൂർക്കട ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും പ്രധാനമായിട്ടത് ഇത് കുട്ടികൾക്ക് വെറുതെ ചവച്ചരച്ച് കഴിക്കാനൊക്കെ കഴിക്കാനും പറ്റി. പിന്നെ നമുക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് മുക്കുടി ഉണ്ടാക്കി കൊടുക്കണത് കുട്ടികൾക്ക് മോരിൽ കാച്ചിട്ട് അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചയ്ക്ക് കഴിക്കാൻ ചവർപ്പൊന്നുമില്ല കേട്ടോ, കഴിക്കാനൊക്കെ പറ്റും. എരിവോ അങ്ങനെ കയപ്പോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാവും ഇത്. അപ്പോൾ ഇത് നമുക്ക് മണ്ണിൽ ഉണ്ടായി കിട്ടാൻ ഒരു പണിയില്ല കേട്ടോ, വേഗം അത് ഉണ്ടായി പെട്ടെന്ന് ഉണ്ടായി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ ചെറിയൊരു കൊമ്പെടുത്ത ശേഷം ഇങ്ങനെ കൊമ്പ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് പൊട്ടിക്കാൻ കിട്ടും. അങ്ങനെ പൊട്ടിച്ചെടുത്ത ശേഷം ഈ ഒരു ഭാഗം കേട്ടോ മണ്ണിൽ വെറുതെ ഒന്ന് കോലുകൊണ്ട് ഇങ്ങനെ കുഴി കുത്തിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ കേട്ടോ വയ്ക്കണത്, നമ്മൾ വെറുതെ ഒരു ഇങ്ങനെ കുഴി കുത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് മണ്ണിങ്ങനെ മാടി കൊടുത്താൽ മതി, അത്രയും വേണ്ടു കേട്ടോ. അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് വേര് പിടിച്ചോളും, മണ്ണിലിങ്ങനെ വേര് പിടിച്ചോളും കേട്ടോ. അപ്പോൾ ഇതും അതേപോലെ നമ്മളിത് ചെറിയൊരു കൊമ്പ് കുത്തിയിട്ടുണ്ടായതാട്ടോ, നന്നായിട്ട് തഴച്ച് വളരുന്നുണ്ട് ഇത്. അപ്പോൾ കർക്കിടക മാസം കൊണ്ട് കുട്ടികൾക്ക് ദിവസം ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ദിവസം ദിവസം പറഞ്ഞെന്തി ഇങ്ങനെ കഷായം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാൻ മുന്നേ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ദിവസം കഷായം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഫക്കെട്ടൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ചുമ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേഗം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഇലയും പിന്നെ പുളിയാറിൻ്റെ ഇലയൊക്കെ അതൊക്കെ കൂട്ടിയിട്ട് ചുവന്ന തുളസി ഈ ഈ കാണുന്ന ചുവന്ന തുളസിയൊക്കെ പാടിട്ടിട്ട് കഷായം തിളപ്പിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അങ്ങനെ പനിയോ അങ്ങനെ പെട്ടെന്ന് പനിയൊന്നും വരില്ല. വന്ന് അഥവാ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണാൻ നിൽക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു കഷായം കൊടുത്താൽ തന്നെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഷായത്തിൽ ചേർക്കണ പുളിയാറില. ഇത് നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഒരു ഇതിൻ്റെ ചെറിയൊരു വേരോട് കൂടെ നമുക്ക് പറിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പറിച്ചിട്ട് നമുക്കിത് ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തഴച്ച് വളരും കേട്ടോ. അപ്പോൾ ഇതിനങ്ങനെ പെട്ടെന്ന് സമയമൊന്നും വേണ്ട. കണ്ടോ, അതാ ഇങ്ങനെ ഒരു ഭാഗം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വേഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് കഷായത്തിൻ്റെ കൂടെ കൂട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയും കുട്ടികൾക്ക് പച്ചയ്ക്ക് കഴിക്കാം കേട്ടോ. ഒരു പുളി ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ, അല്ല കയപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമാവും, പുളിയുടെ ടേസ്റ്റ് ഉണ്ടാവുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് വേനൽക്കാലമൊക്കെ ഇതിൻ്റെ വിത്തൊക്കെ കണ്ടോ, ഈ കാണുന്ന വിത്തൊക്കെ അല്ലേ പൊട്ടി മൂത്ത് കഴിഞ്ഞാൽ പൊട്ടി തെറിച്ചിട്ടുണ്ടാവും കേട്ടോ, നിറയെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഈ പൊടി വിത്തൊക്കെ ഇതിന് വിത്തുണ്ട്.
അപ്പോൾ അതൊക്കെ പൊട്ടിത്തെറിച്ചുണ്ടായി നിറയെ ഉണ്ടാവും കേട്ടോ തൊടി കൂടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.